Keralam വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. ഈ അവസരത്തിൽ സ്ഥാനാർത്ഥികളെ മുഴുവൻ വളരെ നേരത്തെ പ്രഖ്യാപിച്ച് ഒരു മേൽക്കൈ നേടിയിരിക്കുകയാണ് ഇടതുമുന്നണി. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഇടതുമുന്നണി ജയിക്കണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇടതുമുന്നണി ജയിക്കും, അതിൽ ഇടതുമുന്നണി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ ചിലർ എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയാകാൻ പാടില്ലായിരുന്നു എന്നീ വിഷയങ്ങൾ കൃത്യമായി വിശദീകരിച്ച് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ K J Jacob. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹം LDFന്റെ വിജയത്തെ വളരെ നേരത്തെ പ്രവചിച്ചത്. അദ്ദേഹത്തിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. എത്രയോ കാലത്തിന് ശേഷം ചാരുകസേരയിൽ കിടന്ന് പോപ്കോണും തിന്നുകൊണ്ട് kerala ത്തിലെ തെരഞ്ഞെടുപ്പ് കാണാൻ ഇപ്പോൾ അവസരമായി എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നത് വിശാലമായ രാഷ്ട്രീയമാണ് എന്നാണ് കുറെ കാലമായി എൻ്റെ ഒരു നിരീക്ഷണം. സ്ഥാനാർത്ഥികൾക്കുണ്ടാക്കാൻ പറ്റുന്ന വ്യത്യാസം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വച്ചു നോക്കുമ്പോൾ വളരെ കുറവാണ് എന്നും സ്ഥാനാർത്ഥികളുടെ മെച്ചം ഗുണമുണ്ടാക്കുമെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥികളെക്കാൾ ഉജ്ജ്വലമായൊരു ലിസ്റ്റ് ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. KP Satheesh ചന്ദ്രനും A Pradeep കുമാറും MB രാജേഷും P രാജീവും KN ബാലഗോപാലും അടങ്ങിയ ആ നിര ലോക്സഭയിൽ എത്തേണ്ടതായിരുന്നു. അവരിൽ പകുതി പേരെങ്കിലും പാർലമെന്റിനകത്തുണ്ടായിരുന്നുവെങ്കിലെന്ന് പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് kerala ത്തിലെ ജനങ്ങൾ മറ്റൊരു രാഷ്ട്രീയ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അതിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തെക്കാൾ അവർ മറ്റു ചില വിഷയങ്ങൾ പ്രാധാന്യമായി കണ്ടു. ഇപ്പോൾ 5 കൊല്ലത്തിന് ശേഷം ആ സീൻ മാറിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ധാരണ. 24 മണിക്കൂറും 7 ദിവസവും ഒരു വിഭാഗം മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടും നല്ലതൊക്കെ തമസ്കരിച്ചിട്ടും മോശമൊക്കെ പർവ്വതീകരിച്ചിട്ടും മെച്ചപ്പെടാനുള്ള ശ്രമങ്ങളെ പോലും താറടിച്ചിട്ടും Keralam ജീവിക്കാൻ കൊള്ളാത്ത സ്ഥലമാണെന്ന പ്രതീതി ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും പരിവാരത്തിൻ്റെ മെഷീൻ പരമാവധി ശ്രമിച്ചിട്ടും ഇടതുപക്ഷത്തിൻ്റെ അടിത്തറ ഇപ്പോഴും ഭദ്രമാണെന്ന് ഞാൻ കരുതുന്നു. അതിവായനകൾ അസാധ്യമാണെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം അതിൻ്റെ സൂചനയാണ്. അപ്രതീക്ഷിതമായ സംഭവങ്ങൾ ഉണ്ടായില്ലെങ്കിൽ അഭിമാനിക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഇക്കുറി ഇടതുമുന്നണിക്കുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. kerala ത്തെക്കുറിച്ച് ആകാംക്ഷ ഇല്ലാതിരിക്കുമ്പോഴും ദേശീയ രാഷ്ട്രീയം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ രസകരമായി വരുന്നുണ്ട് എന്നാണ് എൻ്റെ തോന്നൽ. അതുകൊണ്ട് തന്നെ ഈ രാജ്യം നിലനിൽക്കണമെന്ന തോന്നലുള്ളവർക്ക്, ഒരു ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കിനായി നമ്മുടെ രാജ്യം തുടരണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അവരുടെ പക്ഷത്ത് എന്നും നിലയുറപ്പിക്കും എന്നുറപ്പുള്ള കുറച്ച് ഗംഭീര മനുഷ്യരെ ഇടതുപക്ഷം അവതരിപ്പിച്ചിട്ടുണ്ട്. അവരിൽ അപ്പുറത്തേക്ക് ചാടാൻ ക്ഷണം നോക്കിയിരിക്കുന്നവരോ, പോകണമെങ്കിൽ പോയിരിക്കും എന്ന് ദള്ളു പറയുന്നവരോ, ശ്വാസം നിലയ്ക്കും വരെ മതനിരപേക്ഷ രാഷ്ട്രീയ ചേരിക്കൊപ്പം നിൽക്കുമെന്നുറപ്പുള്ളവർ മാത്രമാണവിടെ. ആവശ്യക്കാർക്ക് തെരഞ്ഞെടുത്തയക്കാം. kerala ത്തിലെന്തോ ത്രികോണ മത്സരം നടക്കുന്നുവെന്ന പ്രതീതി ഉണ്ടാക്കാൻ കൊണ്ടുപിടിച്ച ശ്രമം നടപ്പുണ്ട്. ശ്രീജിത്ത് എഴുതിയതുപോലെ തിരുവനന്തപുരത്തിന്റെ കാര്യത്തിൽ അതിലൊരു ന്യായമുണ്ട്. ബാക്കി സ്ഥലങ്ങളിൽ എന്തൊരു കൊണ്ടുപിടിച്ച ശ്രമമാണ്. തൃശൂരിൽ സാക്ഷാൽ ലീഡർ കെ കരുണാകരൻ മത്സരിച്ചപ്പോൾ ഒരു കൺഫ്യൂഷനുമില്ലാതെ വേണ്ടയാളെ തിരഞ്ഞെടുക്കാനുള്ള രാഷ്ട്രീയം ബോധ്യം പ്രകടിപ്പിച്ച മനുഷ്യരുടെ നാട്ടിൽ VS സുനിൽകുമാറിന്റെ പടം മൂന്നാമത് വച്ച് അച്ചടിച്ചു വരുന്ന സാഹിത്യകൃതികൾ ഞാൻ ശേഖരിക്കുന്നുണ്ട്. ആ മാധ്യമ ബോധ്യത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഒരിക്കൽ കൂടി വരുന്നുമുണ്ട്. പൊതുരാഷ്ട്രീയ നിലയും ഇടതുമുന്നണിയുടെ ലിസ്റ്റും പിടിച്ച് പോപ്കോൺ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ വ്യക്തിപരമായി എനിക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു സ്ഥാനാർത്ഥിത്വമുണ്ട്. അത് സഖാവ് കെ രാധാകൃഷ്ണന്റെയാണ്. അദ്ദേഹം മന്ത്രിയായി തുടരേണ്ട ആളായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. മാത്രമല്ല, മൂന്നാം LDF മന്ത്രിസഭയ്ക്കായി ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കാനുള്ള നേതാവായി ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു. CPM-ന്റെ അടുത്ത മുഖ്യമന്ത്രി രാഷ്ട്രീയപരവും ചരിത്രപരവും കാലികവുമായ കാരണങ്ങളാൽ അദ്ദേഹമായിരിക്കുമെന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അത് സംഭവിക്കില്ല എന്നൊരു ഇച്ഛാഭംഗമുണ്ട്. അതൊഴിച്ചാൽ പോപ്കോൺ ദിനങ്ങളെ നിങ്ങൾക്ക് സ്വാഗതം. ഇങ്ങനെ അവസാനിക്കുന്നു KJ ജേക്കബിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അദ്ദേഹം വളരെ കൃത്യമായി എന്തുകൊണ്ടാണ് ഇടതുപക്ഷം വിജയിക്കാൻ പോകുന്നത് എന്ന് വളരെ കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹം മറ്റൊരു കാര്യം എടുത്തു പറയുന്നത് ആലത്തൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി CPM പ്രഖ്യാപിച്ച മന്ത്രി കെ രാധാകൃഷ്ണന്റെ കാര്യമാണ്. ഒരുപക്ഷേ മൂന്നാമതൊരു മന്ത്രിസഭ കൂടി LDFന് ലഭിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മൂന്നാം ടേം LDFന് ലഭിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുൾപ്പെടെ ഉയർത്തിക്കാണിക്കാൻ കഴിയുന്ന കഴിവുറ്റ ജനകീയനായൊരു നേതാവായിരുന്നു രാധാകൃഷ്ണൻ. ആ രാധാകൃഷ്ണൻ സാറിനെ ലോക്സഭയിലേക്ക് അയക്കുന്നതിൽ ഒരല്പം വിയോജിപ്പുണ്ട് എന്ന് KJ Jacob sir അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും ഇടതുമുന്നണിക്കും CPM-നും ഒരു മികച്ച വിജയമാണ് KJ Jacob പ്രവചിക്കുന്നത്. അതിന് വ്യക്തമായ കാരണങ്ങളും അദ്ദേഹം ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും ഇടതുമുന്നണി ക്യാമ്പിന് അല്പം പ്രതീക്ഷ പകരുന്ന അല്ലെങ്കിൽ ആവേശം പകരുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.